ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയാണ് ക്രിക്കറ്റ് ആരാധകരുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ആവേശവും വീറും വാനോളമുള്ള പരമ്പരയിൽ ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 2-1-ന് ഇംഗ്ലണ്ട് മുന്നിലാണ്. പരമ്പര സമനിലയിലാക്കാനും പ്രതീക്ഷ നിലനിർത്താനും ഇന്ത്യക്ക് അടുത്ത മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. ജൂലൈ 23 മുതൽ 27 വരെയാണ് പരമ്പരയിലെ നാലാം മത്സരം നടക്കുക. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ് സ്റ്റേഡിയമാണ് മത്സരത്തിന്റെ വേദി. ഈ മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് പല സീനിയർ താരങ്ങളും നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യക്കായി മൂന്നാം നമ്പറിലിറങ്ങിയ Karun nair എ മാറ്റി സായ് സുദർശനെ തന്നെ കളിപ്പിക്കണമെന്നായിരുന്നു പലരുടെയും നിർദ്ദേശം. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Harbhajan singh. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതെ, കരുൺ വലിയ സ്കോറുകൾ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവനൊരു അവസരം നൽകിയതിനാൽ കുറച്ചു കാലം കൂടി അവനെ നിലനിർത്തണം. എല്ലാവരും ന്യായമായ അവസരം അർഹിക്കുന്നു. മുമ്പ് KL രാഹുലും ശുഭ്മാൻ ഗില്ലും അവസരം അർഹിച്ചതുപോലെ കരുണും ഇപ്പോൾ അത് അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ സ്ഥാനം നൽകുന്നതിന് എല്ലാവർക്കും ഒരേ മാനദണ്ഡമായിരിക്കണം. മറ്റുള്ളവർക്ക് അഞ്ചും ആറും അവസരങ്ങൾ ലഭിച്ചെങ്കിൽ കരുൺ എന്ത് തെറ്റാണ് ചെയ്തത്? സായ് സുദർശന് ഒരവസരം മാത്രം നൽകിയത് ന്യായീകരിക്കാനാവില്ല. പക്ഷേ ഇതുവരെ കരുണിനെ കളിപ്പിച്ചതിനാൽ ഇനിയും അവൻ തന്നെ തുടരട്ടെയെന്ന് Harbhajan singh പറഞ്ഞു.